ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ രംഗത്ത്. മമ്പറം ഹയർസെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ റിമംബറൻസ് 94 സീസൺ 2 ആഘോഷത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. കണ്ണൂർ range SP M Pradeep Kumar marathon flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
തലശ്ശേരി ടൗൺ മുതൽ മമ്പറം ടൗൺ വരെയാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്.
നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ടാണ് കൂട്ടായ്മകളുടെ ഒരു പടയോട്ടമാണ്. 10-ാം ക്ലാസ്, പ്രീ ഡിഗ്രി, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, അങ്ങനെയുള്ള ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അതിനൊക്കെ അവർ പല പേരുകളിലുമാണ് അറിയപ്പെടുന്നത്. പക്ഷേ നിങ്ങളുടെ കൂട്ടായ്മയുടെ പേര് എന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. കാരണം ആ പേരിന്റെ പിറകിലുള്ള സ്രഷ്ടാവ് ആരായാലും അയാൾക്ക് ഒരു അവാർഡ് കൊടുക്കേണ്ടതാണ്. കാരണം ഒരു സിനിമാ കഥകൾക്ക് കൊടുക്കുന്ന പേരിനേക്കാൾ എത്രയോ മനോഹരമായ ഒരു പേരാണ്, വളരെ അർത്ഥവത്തായ പേരാണ്. അത് ഞാൻ ഇന്നാണ് അറിഞ്ഞത്, അത് നമ്മുടെ സുഹൃത്ത് വിജേഷിൻ്റെതാണ് സൃഷ്ടിയെന്ന്. അതുകൊണ്ട് പ്രത്യേകിച്ച് മമ്പറത്തുകാരനായ, മമ്പറ സ്കൂളിൽ പഠിച്ചിട്ടുള്ള വിജേഷിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പരിപാടിയുടെ, ഇത്തരം പരിപാടികളുടെ ചുക്കാൻ പിടിക്കാൻ റിമംബറൻസ് സെഷൻ 2, റിമംബറൻസിൻ്റെ സെഷൻ 2യുടെ പരിപാടി നാളെ ഇവിടെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു. അതിന് തീർച്ചയായും ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു വിഷയം ലഹരി മുക്തമായ ഒരു കേരളത്തെ പടുത്തു ഉയർത്തുക എന്നുള്ളതാണ്.
മമ്പറത്ത് നടന്ന ചടങ്ങിൽ വിമുക്തി മാനേജറും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുമായ പി കെ സതീഷ് കുമാർ മുഖ്യാതിഥിയായി. മമ്പറത്തൊരുമ president P M Jayachandran, മമ്പറം higher secondary school അധ്യാപകൻ C K Vijayan, remembrance secretary K Vijesh, ഖജാൻജി P K Jyothish തുടങ്ങിയവർ സംസാരിച്ചു. പി സി രാഗേഷ് ലഹരിക്കെതിരെ പ്രമേയമായ ഏകാംഗ നാടകം അവതരിപ്പിച്ചു.
മിഞ്ഞാന്ന് വൈകുന്നേരം ആടിക്കൊഞ്ഞിട്ടാ പോലും വീട്ടിൽ വന്നു നോക്കിയിട്ട് കണ്ടപ്പാടിന് ദേഷ്യം വന്നു. എന്തോ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ചോറ് നോട്ടപ്പുറ നിങ്ങൾ ഒലക്കേലെ കൂട്ടാണ് ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞു. സാറേ, നമ്മൾ ഈ കഷ്ടപ്പെട്ട് മറ്റോട്ട് ഫോണിലെ ഒറ്റ ഏറിന് ഒറ്റ ഏറിന നിലത്തെറിഞ്ഞ് പൊട്ടിച്ചാണ്.
ഇത് ഇദ്ദേഹം പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ആധുനിക ലോകത്ത് നമ്മൾ ഏറ്റവും സുപ്രധാനമായിട്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഈ നമ്മുടെ സഹോദരൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കുകയാണ്.
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം കേട്ടോ. എന്താ ചെയ്യാ, മിഞ്ഞാന്ന് വൈകുന്നേരം അടിക്കൊഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഓക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓ ഫോൺ എറിഞ്ഞിട്ട് ഒറ്റ ഏറിന നിലത്തെറിഞ്ഞ് പൊട്ടിച്ചാൽ. രാത്രി പണിയും കഴിഞ്ഞിട്ട് ഞാൻ നേരം പോയിട്ട് വീട്ടിലെത്തി പാടിയത് കേട്ട പാടാ എനിക്ക് ദേഷ്യം വന്നു. സാറേ, ഞാനൊരു അടി കൊടുത്തിന് തെറ്റാ? നമ്മളെ മക്കളെ നന്നാവാൻ വേണ്ടിട്ട് ഒരു അടി കൊടുക്കുന്ന തെറ്റാ? അപ്പാട് അപ്പാടങ്ങ് ഇറങ്ങി പോകാ വേണ്ട. അതിനു വേണ്ടിട്ട് നമ്മളെ മക്കളെ പോറ്റുന്നു. ഓള് കുറെ ദിവസമായി പറയുന്നത് ചെക്കന്റെ പോക്ക് ശരിയില്ല, ചെക്കന്റെ കൂട്ടുകെട്ട് ശരിയില്ല, നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞു. അന്നേരത്തെ ഞാനെന്നാ പറയുന്നറിയാം, ആമ്പിള്ളേരല്ലേ ആമ്പിള്ളേരല്ലേ, അങ്ങനെയല്ല ഉണ്ടാവും, അങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ സമാധാനിപ്പിക്കുക. നിങ്ങൾ എന്നാ പറഞ്ഞ മേഡം എന്നാ പറഞ്ഞേ, ശരിയാവുന്ന എന്നാ അവർ പറയുന്നു? മിണ്ടരുത്, മിണ്ടരുതാ വാക്ക്, ശരിയാവുന്ന. കീശന്ന് പൈസ പോകുമ്പോ, ഓളെ ബാഗിന്ന് പൈസ പോകുമ്പോ, ആളൊക്കെ വീട്ടിൽ നിന്ന് കള പോകുമ്പോ പറഞ്ഞ് ശരിയാവും ശരിയാവും, ഓറും പറയുന്നു ശരിയാവും. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു. നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞു. അറിഞ്ഞില്ലേ നിങ്ങളെല്ലാരും? നമ്മളെ ഇടവഴിയിലടക്കം അവരെത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. അവർക്ക് ജാതിയില്ല, മതവുമില്ല, ദൈവവുമില്ല, ഞാൻ പോലും.
ചടങ്ങിൽ മാരത്തോൺ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി.
താരങ്ങൾക്ക് മിനി മാരത്തോണിലെ പ്രായം മറന്നും ഓടുവാനെത്തിയ റിമംബറൻസിന്റെ പ്രിയ താരങ്ങൾക്ക്.
Gramika news, Koothuparamba.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.